അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ. ഒരു ഐസ്ക്രീം ഉണ്ട്, ഒരു Pazhampori ഉണ്ട്, കുറച്ച് മീൻകറി ഉണ്ട്, ഒരു പൊറോട്ടയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി ആരും അനുകരിക്കരുത്, കാരണം വയറ് കേടന്നാൽ ഞാൻ ഉത്തരവാദിയല്ല. അത് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വേർഡായിട്ടുള്ള ഫുഡിൻ്റെ കോംബോ ഒന്ന് ട്രൈ ചെയ്യാൻ പോണ്. ഇത് നല്ല വീട്ടിലുണ്ടാക്കിയ അയിലക്കറിയാണ്. ഈ അയിലക്കറിയും ഐസ്ക്രീമും ഇതാണ് ഇന്നത്തെ നമ്മളൊരു ട്രെൻഡ് സാധനം. INUവിൻ്റെ ഐസ്ക്രീമാണ് ഇത്. നോർമലി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് അയിലക്കറിയിൽ മുക്കി കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് ടാസ്ക്. അതേ നല്ല അയിലക്കറി ഉണ്ട്, അതേ നല്ല ഫ്രഷ് തേങ്ങ അരച്ച അയിലക്കറിയാണ്. ചെറിയ പാത്രത്തിൽ എടുത്തിട്ടല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, വലിയ പാത്രത്തിൽ നേരിട്ട് മുക്കാം. വയറ് കേടന്നു കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് സംഗതി അടിപൊളി കേട്ടോ. ഒരു സൈഡിൽ എരിവുണ്ട്, ഒരു സൈഡിൽ മധുരമുണ്ട്. ഐസ്ക്രീമും അയിലക്കറിയും പറഞ്ഞപ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അടിപൊളി. നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പോണ്. ഇതിലൊരു അയിലയുടെ ഒരു പീസ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എടുത്തിട്ട് ഈ ഐസ്ക്രീമിൻ്റെ കൂടെ ഒരു പീസ് ഇങ്ങനെ എടുക്കുക, ഐസ്ക്രീമിൽ നിന്നൊരു പീസ് എടുക്കുക. വാടാ, അതത്ര പോരാ, കറി കൂട്ടി കഴിക്കുന്നതാണ് അടിപൊളി. സൂപ്പറായിട്ടുണ്ട്. ആ കറിയുടെ കറക്റ്റ് എരിവും കിട്ടുന്നുണ്ട്. പക്ഷെ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. കറിയുടെ ടേസ്റ്റിൽ വാനില, ഉള്ളിലെ വാനില ഐസ്ക്രീമിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നുണ്ട്. സൂപ്പറാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരീക്ഷണത്തിന് മുതിരാണ്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം അടുത്ത സാധനം നമ്മളെ അടിപൊളി കേരള പൊറോട്ട. ആ ചേച്ചിമാരെ കടയത്തെ പൊറോട്ടയാണ്. അതുകൊണ്ട് കാര്യമായിട്ട് അടിച്ചില്ല. നല്ല നൂൽ പൊറോട്ട കിട്ടണമെങ്കിൽ അടിപൊളിയായിരുന്നു. നല്ല ചൂട് Pazhampori. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മാന്യമായി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഈ ഒരു സംഭവം കഴിച്ചു വെക്കാൻ പോകണം. ഇതൊന്നും കൂടി നല്ല എന്താ പറയുക, അടിച്ച പൊറോട്ട ആണെങ്കിൽ ഒന്നും കൂടി കാണാനും കഴിക്കാനൊക്കെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. ഇത് കഴിച്ചു നോക്കാൻ പോവാട്ടോ. വെള്ളം മേടിച്ചിട്ടുള്ള ഇത് മാത്രമല്ല ഓർമ്മുള്ളൂ. അത് നന്നായല്ലോ. ആ പൊറോട്ടേനെക്കാട്ടും അടിപൊളി Pazhampori കേട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Pazhampori നല്ല ചൂടുണ്ട്. പൊറോട്ട എനിക്ക് തോന്നുന്നു രാവിലെ ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട്. കാരണം പൊറോട്ട വലിയ ഗുണം തോന്നുന്നില്ല, പക്ഷെ Pazhampori ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഒരു പീസ് ഐസ്ക്രീം വെച്ചിട്ടേ കഴിച്ചു നോക്കാം. Pazhampori പൊറോട്ടയും ഐസ്ക്രീമും ഇങ്ങനെ കഴിക്കുന്ന എന്തായാലും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളാരും ട്രൈ ചെയ്യണ്ട. പിന്നെ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ. ഇനി അടുത്ത പരിപാടി, ഇതിങ്ങനെ പിടിച്ചിട്ട് ലേശം ഇങ്ങനെ ഒഴിച്ചിട്ട്, ഓ ഇത് അടിപൊളി. അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഇടയിലൊരു Pazhampori ഉണ്ടെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഓ ഈ സംഭവം ഇങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട്. മീൻകറി ഉള്ള കാരണം ഒന്ന് മീൻകറി കൂട്ടി കഴിക്കാം. ഇത് ഇതിൽ പെട്ടതല്ല, എന്നാലും മീൻകറി ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാം. അത് പിന്നെ നാട്ടുകാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, പൊറോട്ടയും മീൻകറിയുടെ ടേസ്റ്റ് ഇല്ലല്ലോ. ഇതിലെനിക്ക് Pazhampori മാത്രം മതി, പൊറോട്ട വേണ്ട. അപ്പൊ എന്തായാലും ഇപ്പൊ കഴിച്ച രണ്ട് കോമ്പിനേഷനും അടിപൊളിയാണ്. ഈ പൊറോട്ട മാത്രമേ കുറച്ച് ഇതുള്ളൂ, അത് ചൂടില്ലാത്ത കാരണമാണ്. അപ്പോൾ ഈ പരിപാടിയൊക്കെ റിസ്ക് എടുത്തിട്ട് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, വയറ് കേടന്നാൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതേപോലെ വീണ്ടും കാണാം. ബൈ.